ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് കാര്യങ്ങളാണ്. ദയവ് ചെയ്ത് സമയമുള്ളവര് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണാൻ ശ്രമിക്കുക കേട്ടോ, സമയമുള്ള പോലെയൊക്കെ ശ്രമിക്കുക. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്തിരുന്നു അല്ലെ, കുറച്ച് റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്തിരുന്നു. അത് കുറച്ച് രീതിയിലുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതെന്താണെന്നുള്ളത് ഞാൻ ഇനി വ്യക്തമായിട്ട് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാനുള്ളത്, ചില ആൾക്കാർ പലവിധ ന്യായീകരണങ്ങളും നടത്തുന്നുണ്ടല്ലേ. അതായത് ഞാനിപ്പോ ഇന്നൊരു വീഡിയോ കണ്ടു. അതായത് സ്വന്തം മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ തുണി ഉരിയുന്ന ഒരു അമ്മയുടെ ഒരു ഇന്റർവ്യൂ ജസ്റ്റ് ഞാൻ കണ്ടായിരുന്നു. അതാണ് പേരോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ പറയുന്നില്ല. നമ്മൾ ആരെയും നമ്മുടെ ചാനലിലൂടെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഒന്നും നമ്മൾ ശ്രമിക്കുന്നില്ല. ഇപ്പൊ ഇത് ഞാൻ പറയാൻ പോകുന്നത് ഒരു കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് സ്വന്തം അമ്മ തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ അതിനെക്കുറിച്ച് ഒരു ചെറിയൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ സംഭവിച്ചൊരു കാര്യമാണ്. അപ്പൊ ഒരു മുസ്ലിം യുവതിയാണ്, അവരുടെ പേര് ബീഗം എന്നാണ്, ബീഗം റിസ എന്നാണ് അവരുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. നിങ്ങൾക്ക് ഡൗട്ട് ഉള്ളവർക്ക് അവരുടെ ചാനൽ കയറി നോക്കാം. ഏകദേശം 1 ലക്ഷത്തിന് മേളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു സ്ത്രീയുടെ, ഒരു മുസ്ലിം യുവതിയുടെ ഒരു ചാനലാണ്. അവർക്കൊരു മോളുണ്ടായിരുന്നു. ആ മോളുടെ പേര് ഐഷു എന്നാണ്, ഐഷൂട്ടി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ എന്താ പറയാ, ആ കുഞ്ഞ് എന്താ പറയാ, ഒരു അവര് ഗർഭിണിയായിരുന്നപ്പോഴോ അല്ലെങ്കിൽ ആ കുഞ്ഞ് പ്രസവിച്ച ഒരു 1-2 മാസം 3 മാസം വരെയൊക്കെ ഏകദേശം ആ കുഞ്ഞിന് കുഴപ്പങ്ങളൊന്നുമില്ല, യാതൊരു കുഴപ്പങ്ങളും ഇല്ലായിരുന്നു. പക്ഷെ 3 മാസത്തിന് ശേഷമൊക്കെ ആ കുഞ്ഞിന് എന്താ പറയാ, ഒന്നും ഒരു 3 മാസമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെ നോക്കാനൊക്കെ തുടങ്ങും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവല്ലോ. അപ്പൊ ആ കുഞ്ഞിനെ വെച്ച് നോക്കുമ്പോൾ 3 മാസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു 5 മാസം കഴിഞ്ഞിട്ട് കുഞ്ഞിങ്ങനെ ഐ കോണ്ടാക്ട് ഒന്നും തരുന്നില്ല, അങ്ങനെ എന്തൊക്കെയോ ഒരു അവർക്കൊരു ഡൗട്ട് തോന്നി. അങ്ങനെ അവർ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്കിനാണ് ഈ കുഞ്ഞിന് കാഴ്ചയില്ല. അതുപോലെ തന്നെ എന്തൊക്കെയോ എന്താ പറയാ, ഈ ലോകത്തിൽ ഇല്ലാത്ത ഒരു രോഗം, വളരെ അപൂർവം ചില കുഞ്ഞുങ്ങൾക്ക് വരുന്ന ഒരു രോഗം ആ കുഞ്ഞിനുണ്ടെന്ന് ഇവരറിയാണ്. അപ്പോ ഈ ഒരു 7 മാസമൊക്കെ ആയപ്പോ ഈ പെണ്ണിന്റെ ഭർത്താവ് ഉപേക്ഷിച്ച് പോവുകയാണ്. കാരണം ഈ കുഞ്ഞിന്റെ ഈ ഒരു അവസ്ഥയും ഇതൊക്കെ കണ്ടിട്ട് സ്വന്തം താലി കെട്ടിയ ഭർത്താവ് അവരുപേക്ഷിച്ചിട്ട് പോകുന്നു. അപ്പൊ ഈ ആ കുഞ്ഞിന്, പക്ഷെ ആ ഉമ്മയ്ക്ക് ആ കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. കാരണം നൊന്തു പ്രസവിച്ച കുഞ്ഞ്, അതെന്ത് രോഗം ഉണ്ടെങ്കിലും ഒരു പെറ്റ തള്ളയ്ക്ക് ഒരിക്കലും ആ കുഞ്ഞിനെ ഉപേക്ഷിക്കാനോ തള്ളിക്കളയാനോ പറ്റില്ല. പക്ഷെ അയാൾ, ആ കുഞ്ഞിന്റെ വാപ്പ ഒരു 7 മാസമൊക്കെ ആയപ്പോഴത്തേക്ക് കുഞ്ഞിന്റെ ഈ അവസ്ഥ ഇതായതുകൊണ്ട് തന്നെ ഇവരുപേക്ഷിച്ച് അയാൾ പൊക്കളഞ്ഞു. പിന്നീട് ഈ ഒരു എന്താ പറയാ, ഈ അവരും അവരവരുടെ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുകയും അവർക്കൊരു ഉമ്മയും പിന്നെ ആ പെണ്ണിനൊരു അനിയത്തിയാണുള്ളത്. അപ്പൊ ഒരു ആൺതുണ ഇവർക്കില്ല, വാപ്പായൊക്കെ നേരത്തെ മരിച്ചതാണ്. അപ്പൊ ഈ കുഞ്ഞിനെ എപ്പോഴും ഒരാൾ കൂടെ വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ കണ്ണിന് കാഴ്ചയില്ലാത്തൊരു കുഞ്ഞായിരുന്നു. അപ്പൊ ഈ ഇവർ ഈ ഒരു ചാനൽ തുടങ്ങിയത് ഏകദേശം ആ കുഞ്ഞിനൊരു 2.5 3 വയസ്സാകാ 3 വയസ്സൊക്കെ ആകാറായപ്പോഴാണ് ഇവർ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അപ്പൊ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പൈസ വേണം. അപ്പൊ ഈ കുഞ്ഞിനെ ഇപ്പൊ ഈ ഇവരുടെ ഉമ്മയുടെ അടുത്താക്കിയിട്ട് ഇവർക്കൊരു ജോലിക്ക് പോകാൻ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇല്ല. കാരണം ആ കുഞ്ഞിനെ നോക്കാൻ തന്നെ വേണം 1-2 പേര്. കാരണം കുഞ്ഞിന് കാഴ്ചയില്ലാത്തതാണ്, കുഞ്ഞ് എഴുന്നേറ്റിരിക്കില്ല, നടക്കില്ല, കുഞ്ഞിന്റെ തല നല്ല വലുതായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് ഉള്ളവർക്ക് ആ ഒരു ചാനൽ ജസ്റ്റ് കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിന്റെ ഒരുപാട് വീഡിയോസും ഒക്കെ നമുക്കതിൽ കാണാൻ കഴിയും. അപ്പൊ ഞാൻ ഇതിന്റെ കാര്യങ്ങൾ പറയാം. അപ്പൊ അങ്ങനെ ഇവര് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. കാരണം ഈ കുഞ്ഞിന്റെ പൈസ, ആ കുഞ്ഞിന്റെ എന്താ ഡോക്ടറെ കാണുന്നതിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് പൈസ വേണം, ഇവരെ സഹായിക്കാൻ ആരുമില്ല. അപ്പോൾ അങ്ങനെ ആരൊക്കെയോ പറഞ്ഞിട്ടാണ് ഇവർ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്, ഈ കുഞ്ഞിന്റെ വീഡിയോസ് ഒക്കെ ഇടുന്നു. അപ്പൊ ഞാൻ ഇവർ ചാനൽ തുടങ്ങിയ ആ സമയം തൊട്ട് ഇവരുടെ ചാനൽ കാണുമായിരുന്നു. അപ്പൊ ആ കുഞ്ഞിനെ കണ്ടപ്പോ എനിക്ക് ഒരുപാട് എന്താ പറയാ, നമ്മളും കുഞ്ഞുങ്ങളെ എന്താ പറയാ, നമ്മളും ഒരു അമ്മയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ത്രീയുടെ അവസ്ഥ കണ്ടപ്പോ ശരിക്കും എനിക്ക് എന്നെ തന്നെ ആണ് ആ ഒരു സ്ത്രീയിൽ ഞാൻ കണ്ടത്. അതുപോലെ തന്നെ ആ കുഞ്ഞിന്റെ ആ ഒരു അവസ്ഥ നമുക്ക് വളരെയധികം സങ്കടം തോന്നും. കാരണം 3 വയസ്സായിട്ട് ആ കുഞ്ഞിന് എഴുന്നേറ്റ് ഇരിക്കാനോ ഒന്നിനുമുള്ള ഒരു ഇതില്ല. കാരണം ആ കുഞ്ഞിന്റെ രോഗം അതാണ്. അതിന് ആ ഒരു രോഗത്തിന്റെ പേരൊക്കെ അവർ പറയുന്നുണ്ട്. ആ പേര് ഞാനിപ്പോ ഓർക്കുന്നില്ല. പക്ഷെ ഇത് വളരെ അപൂർവം ചില കുട്ടികൾക്ക് വരുന്ന ഒരു രോഗമാണ്. അപ്പൊ അങ്ങനെ ആ കുട്ടി ഫുഡാണെങ്കിൽ പോലും എല്ലാ ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല, പല്ലൊന്നും വന്നിട്ടില്ല. 2.5-3 വയസ്സായിട്ട് ആ കുഞ്ഞിന് പല്ല് വന്നിട്ടില്ല, എഴുന്നേറ്റിരിക്കത്തില്ല, അല്ല കിടപ്പ് തന്നെയാണ്. പിന്നെ പറയുന്നതൊക്കെ കേൾക്കാം, കളിയും ചിരിയൊക്കെ ഉണ്ടാവും. അവള് ചെറുതായിട്ട് വർത്താനമൊക്കെ പറയും, ഉമ്മാന്നൊക്കെ വിളിക്കും. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ അവരുടെ ചാനൽ ഞാൻ കാണുകയും അത് കമന്റ് ഇടുകയും അവരെ നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന കമന്റ് ഒക്കെ ഇടും. നമുക്ക് അതല്ലേ പറ്റുള്ളൂ, നമുക്ക് അവരെ എന്താ പറയാ സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇടാനേ നമുക്ക് പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ പിന്നീടായപ്പോഴത്തേക്ക് ഈ കുഞ്ഞിന് എന്തൊക്കെയോ, ഈ കുഞ്ഞിന് ഭയങ്കരമായിട്ടൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഭയങ്കരമായിട്ട് ശരീരം പെട്ടെന്ന് ചൂടാകും. അതുകൊണ്ട് തന്നെ എത്ര ഫാൻ ഇട്ടാലും ഒക്കെ ഈ കുഞ്ഞിന് ശരീരം പെട്ടെന്ന് ചൂടാകും. അപ്പൊ അങ്ങനെ ഈ പെണ്ണ് പറയുന്നുണ്ട്, എനിക്ക് എന്റെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുമ്പോൾ എനിക്ക് ആദ്യം ചെയ്യേണ്ടത് എന്റെ കുഞ്ഞിന് എന്താ പറയുക ഒരു AC വാങ്ങണം. കാരണം അവളുടെ ശരീരം എപ്പോഴും ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കും. അപ്പൊ ശരീരം എപ്പോഴും തണുക്കാൻ വേണ്ടിയിട്ട് ഫാൻ ഇട്ടാലൊന്നും ആ കുഞ്ഞിന്റെ ശരീരം എപ്പോഴും ഇങ്ങനെ ചൂടായിട്ടിരിക്കും. അപ്പൊ ഒരു AC വാങ്ങണമെന്നൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ കുഞ്ഞിന്റെ ചികിത്സയ്ക്കൊക്കെ വേണ്ടിയിട്ട് പൈസ ഈ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടുവാണെങ്കിൽ അതവർക്ക് വലിയൊരു ഉപകാരമാണ്. കാരണം സ്വന്തം ഭർത്താവ് ഈ കുഞ്ഞിന്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് ഉപേക്ഷിച്ചു പോയി. അതുപോലെ തന്നെ ഈ പെണ്ണിന്റെ വീട്ടിലാണെങ്കിൽ ഒരു ഉമ്മയും അനിയത്തിയും മാത്രമേ ഉള്ളൂ. അപ്പൊ അവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് തന്നെയല്ലേ ഈ കുഞ്ഞിനെ വീട്ടിലാക്കിയിട്ട് അവർക്കൊരു ജോലിക്ക് പോകാനൊന്നും അവർക്ക് സാധിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു വരുമാന മാർഗം അവർ കണ്ടെത്തി. അങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയ കുഞ്ഞിന്റെ വീഡിയോസ് ഒക്കെ ഇട്ടു. അപ്പൊ അത്യാവശ്യം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ അവരുടെ ചാനൽ മോണിറ്റൈസ് ആയി, അങ്ങനെ വരുമാനങ്ങളൊക്കെ കിട്ടി. അപ്പൊ അതൊക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കുഞ്ഞിന് പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അസുഖങ്ങളൊക്കെ വരും. അസുഖങ്ങളൊക്കെ വരുമ്പോൾ ഇവർ ഡോക്ടറെ കാണിക്കാനൊക്കെ കൊണ്ടുപോകും. പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ മാറും അങ്ങനെ. പക്ഷെ എങ്കിൽ പോലും ഈ കുഞ്ഞ് എന്താ പറയാ, അവളോട് വർത്താനം പറയുമ്പോ ഒക്കെ അവള് ഭയങ്കരമായിട്ട് ഇങ്ങനെ വർത്താനം പറയാനൊക്കെ ശ്രമിക്കും. അപ്പൊ അങ്ങനെയാണ് ആ കുഞ്ഞിന് പെട്ടെന്ന് എന്തോ വയ്യായികയും കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പൊ അങ്ങനെ കുറച്ച് ദിവസമായിട്ട് അവർ യൂട്യൂബിലൊന്നും കാണുന്നില്ലായിരുന്നു. അങ്ങനെ ഈ കുഞ്ഞിന് എന്തോ വയ്യായിക വന്നിട്ട് ഓക്സിജന്റെ ലെവൽ കുറയോ അങ്ങനെ എന്തോ ചെയ്തു. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലൂടെ അവർ കടന്നുപോയി. ഹോസ്പിറ്റലും വീടും ഒക്കെ ആയിട്ട് അവരങ്ങനെ കഴിയുമായിരുന്നു. പക്ഷെ പിന്നീട് നമുക്കറിയാൻ കഴിഞ്ഞു ആ കുഞ്ഞു മരിച്ചു എന്നുള്ളൊരു വാർത്ത അറിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ചങ്ക് പൊട്ടിപ്പോയി. ആ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ആ ഒരു അമ്മ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അവര് ഒരു എന്താ പറയാ, അവരെ കൊണ്ട് ആ ഒരു സമയത്ത് ആ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി ആ ഒരു ചാനൽ തുടങ്ങാന്നേ അവരുടെ മുന്നിലൊരു മാർഗം ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ആ കുഞ്ഞിനെ വേണ്ടിയിട്ട് എവിടെയെങ്കിലും പോയി ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യമൊന്നും അവർക്കില്ലായിരുന്നു. കാരണം കുഞ്ഞിന് കണ്ണിന് കാഴ്ചയില്ല, കുഞ്ഞിനെ നോക്കാൻ ഒന്ന് രണ്ട് ആൾക്കാർ വേണം. അപ്പൊ ഈ പെണ്ണും പെണ്ണിന്റെ ഉമ്മായും കൂടെയാണ് നോക്കുന്നതും എല്ലാം. അപ്പൊ അങ്ങനെ ആ കുഞ്ഞു മരിച്ചു എന്ന് കേട്ടപ്പോ ഒരുപാട് വിഷമം തോന്നി. ആ സ്ത്രീയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കെട്ടിയ ഭർത്താവ്, ഈ കുഞ്ഞ്, ഒരു കുഞ്ഞ് ആറ്റുനോറ്റൊരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിന് ഇങ്ങനെ ഒരു അസുഖമാണെന്ന് അറിഞ്ഞപ്പോ ഭാര്യയെയും മക്കളെ എല്ലാം ഉപേക്ഷിച്ചിട്ട്, ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് ഭർത്താവ് പോയി. എന്നിട്ടും ആ ഒരു സ്ത്രീ ആ കുഞ്ഞിന് വേണ്ടിയിട്ട്, ആ കുഞ്ഞിന്റെ ചികിത്സയ്ക്കും ആ കുഞ്ഞിനെ അവർക്ക് വേണം എന്നുള്ള രീതിയിൽ അവരെ ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് കേട്ടോ ആ കുഞ്ഞിന്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷെ ആ കുഞ്ഞിനെ രക്ഷിക്കാൻ അവർക്കായില്ല. അപ്പൊ എനിക്കത് ഒരുപാട് സങ്കടമായി കേട്ടോ. ആ കുഞ്ഞ് മരിച്ചു എന്നുള്ള വാർത്ത കേട്ടപ്പോ ഒരുപാട് വിഷമം തോന്നി കേട്ടോ. അപ്പോ അത് എന്താ പറയാ, കുഞ്ഞിന് വേണ്ടിയിട്ട് അവരൊരുപാട് ശ്രമിച്ചു. ഇപ്പൊ ചികിത്സയൊക്കെ ഒരുപാട് അവർ കൊടുത്തു. പക്ഷെ ആ കുഞ്ഞിനെ രക്ഷിക്കാനായില്ല. 3 വയസ്സ് വരെ ആ കുഞ്ഞ് എന്താ ജീവിച്ചു. അവളെ ഇഷ്ടപ്പെടാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഈ ഒരു യൂട്യൂബ് ചാനൽ അവർ തുടങ്ങിയതിന് ശേഷം യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, ഇൻസ്റ്റ ഉണ്ടായിരുന്നു, ഫേസ്ബുക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ കൂടെയൊക്കെ ഈ കുഞ്ഞിന്റെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് അവർക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് ആ കുഞ്ഞിന്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിരുന്നു അവരുടെ ഉദ്ദേശം. അങ്ങനെ അവർക്ക് എന്താ പറയുക, ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനുണ്ട്. ആ കുഞ്ഞിനെ കാണാനായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ പല സ്ഥലത്ത് നിന്നും എത്തുന്നു. അതുപോലെ തന്നെ ആ കുഞ്ഞിനുള്ള ഉടുപ്പുകളൊക്കെ ഓരോരുത്തരും ഇങ്ങനെ ഗിഫ്റ്റായിട്ടൊക്കെ അയച്ചു കൊടുക്കുന്നു. അതെല്ലാം അവരുടെ യൂട്യൂബ് ചാനലിലൂടെ കാണിക്കുകയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. അപ്പൊ ആ കുഞ്ഞു മരിച്ചൊരു വാർത്ത കേട്ടപ്പോ ഒരുപാട് വിഷമം തോന്നി. അപ്പൊ ഞാനിതിപ്പോ പറയാൻ ഉള്ള കാരണം എന്ന് പറയുന്നത്, ഇപ്പൊ പല ആൾക്കാരും പല രീതിയിൽ പറയുന്നുണ്ട്, ഞാൻ കുഞ്ഞിനെ എന്റെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള അല്ലെങ്കിൽ ഞാൻ തുണി അഴിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നൊക്കെ പലരും പല ന്യായങ്ങൾ പറയാറുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക, കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് ഇങ്ങനെയും എന്താ ത്യാഗം ചെയ്ത് ജീവിക്കുന്ന സ്ത്രീകളും ഉണ്ടോന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം ഭർത്താവ് ഉണ്ടായിട്ട് ഭർത്താവ് ഉപേക്ഷിച്ചു പോയി ആ വയ്യാത്ത കുഞ്ഞിന് വേണ്ടിയിട്ട് ആ ഒരു സ്ത്രീ അവർക്ക് ചെയ്യാവുന്ന രീതിയിലൊക്കെ അവർ ചെയ്ത് ആ കുഞ്ഞിനെ രക്ഷിച്ചെടുക്കാൻ നോക്കി. പക്ഷെ ആ ദൈവം എന്താണ് ആ കുഞ്ഞിനെ അവർക്ക് കൊടുത്തില്ല. പക്ഷെ ഇപ്പൊ അവർ ചിന്തിക്കുന്നത് അവരുടെ കുഞ്ഞ് സന്തോഷത്തോടു കൂടി അവൾ അവളുടെ എന്താ പറയാ സ്വർഗത്തില് എന്താ ചിരിച്ചുല്ലസിച്ച് നടക്കുമായിരിക്കും എന്നൊക്കെയാണ് അവര് അവരുടെ യൂട്യൂബ് ചാനലിലെ പല കമ്മ്യൂണിറ്റി ഇതൊക്കെ ഞാൻ കണ്ടു. അപ്പൊ എനിക്ക് ഒരുപാട് വിഷമം തോന്നി. കാരണം അവരുടെ ആ ഒരു വിഷമം എത്രത്തോളം ആവുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതിലപ്പുറമാണ്. കാരണം അത്രത്തോളം അവർ ആ കുഞ്ഞിന് കെയർ ചെയ്ത് ആ കുഞ്ഞിനെ രക്ഷിക്കാൻ ഒരുപാട് അവര് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് ദൈവം ആ കുഞ്ഞിനെ കൊടുത്തില്ല. അപ്പോ 3 വയസ്സുണ്ടായിരുന്നു. 3 വയസ്സ് കഴിഞ്ഞിട്ടും അവൾക്ക് വായിൽ പല്ല് വന്നിട്ടില്ല, അവൾ ഇരിക്കില്ല, കാഴ്ചയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒന്നും കമന്ന് പോലും കിടക്കത്തില്ലായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ എങ്കിലും ആ കുഞ്ഞിനെ അവര് പൊന്നു പോലെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോ അങ്ങനെയാണെങ്കിൽ അവർക്കും പല രീതിയിലുള്ള എന്താ പറയാ ആ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് വേറെ വൃത്തികെട്ട രീതിയിലൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ അവരങ്ങനെ ചെയ്തില്ല. അവരുടെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി അവര് മാന്യമായ രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടു. അവരെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടായിരുന്നു. ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ആ പ്രാർത്ഥനയൊന്നും ദൈവം കേട്ടില്ല എന്ന് തോന്നുന്നു. ആ കുഞ്ഞ് മരിച്ചുപോയി. അപ്പൊ എനിക്ക് എന്തായാലും പറയാനുള്ളത്, നിങ്ങൾക്ക് ഡൗട്ട് ഉള്ളവർക്ക് അല്ലെങ്കിൽ ആ ഒരു കുഞ്ഞിനെ കാണണം എന്നൊക്കെ ഞാനിപ്പോ പറയുന്ന കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരാഗ്രഹം തോന്നില്ല ആ കുഞ്ഞിനെ കാണണമെന്നൊക്കെ, അങ്ങനെയുള്ളവർക്ക് ബീഗം റിസ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുണ്ട്. ഐഷൂട്ടി എന്നാണ് ആ കുഞ്ഞിന്റെ പേര്. അപ്പോ ഐഷുമോള്. അപ്പൊ നിങ്ങൾക്ക് സംശയമുള്ളവർക്ക് അല്ലെങ്കിൽ ആ കുഞ്ഞിനെ കാണണം, അവരുടെ വീഡിയോസ് ഒക്കെ കാണണം എന്നുള്ളവർക്ക് അവരുടെ ചാനലിൽ കയറി നോക്കാവുന്നതാണ്. ആ കുഞ്ഞ് മരിക്കുന്നതിന് മുന്നേ ഉള്ള ഒരുപാട് അവളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ അതിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു ചാനലിനെ കുറിച്ചും അവരെ കുറിച്ച് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, പല ആൾക്കാരും പറയുന്നുണ്ട് ഞാൻ എൻ്റെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എൻ്റെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തുണി ഉരിഞ്ഞ് കാണിക്കുന്നത്. അങ്ങനെയൊക്കെ പല സ്ത്രീകളും പല ന്യായങ്ങളും പറയുന്നുണ്ട്. അപ്പൊ ചിന്തിക്കൂ, ആ രീതിയിൽ സ്വന്തം മക്കളെ നോക്കാനായിട്ട് നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ വീഡിയോസ് ഇടുന്ന ഒരുപാട് അമ്മമാരും ഉണ്ട് ഈ കാലഘട്ടത്തിൽ. അപ്പൊ അതുകൂടെ ഒന്ന് എല്ലാവരും ഒന്ന് ചിന്തിച്ചാൽ കൊള്ളാം. ഞാൻ ഒരിക്കലും ആരെയും കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്യുന്നതല്ല. രണ്ട് രീതിയിലുള്ള ആൾക്കാരുണ്ട്. അതായത് സ്വന്തം മക്കളെ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിനെ നോക്കാൻ വേണ്ടി അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ അന്തസ്സായിട്ട് ഇങ്ങനെയുള്ള ചാനലുകളിൽ വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഇതേ രീതിയിൽ സ്വന്തം കുടുംബം നോക്കാനും അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞിനെ നോക്കാനും മോശമായിട്ട് തുണി ഉരിഞ്ഞ് കാണിച്ച് അല്ലെങ്കിൽ തുണി ബഹിഷ്കരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരും ഉണ്ട്. അപ്പൊ രണ്ട് തരത്തിലുള്ള ആൾക്കാരും ഉണ്ട്. അപ്പൊ ഞാൻ ഇത് ഒരിക്കലും ആരെയും കുറ്റപ്പെടുത്തിയിട്ടല്ല. ഞാൻ ഈ ഒരു എന്താ പറയാ, ഒരു ബീഗം എന്ന് പറയുന്ന അവരുടെ ആ ഒരു അവസ്ഥ, ആ ഒരു കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട്, ആ കുഞ്ഞിന്റെ ചികിത്സയ്ക്കൊക്കെ വേണ്ടിയിട്ട് അവർ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. അതിലവർക്ക് എന്താ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നു. ആ കുഞ്ഞിനെ നോക്കാനായിട്ട് അവരെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് അവളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു. പക്ഷെ ദൈവം ആ കുഞ്ഞിനെ അവർക്ക് കൊടുത്തില്ല. അപ്പൊ അങ്ങനെയും ഉണ്ട് അമ്മമാര്, സ്വന്തം മകളെ സ്വന്തം കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് അല്ലെ സ്വന്തം കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന അമ്മമാരുമുണ്ട്. പിന്നെ വേറൊരു ചാനൽ ഇപ്പോൾ ഒരെണ്ണം ഉണ്ട്, ആദീസ് വേൾഡ് എന്ന് പറയുന്ന ഒരു അവരുടെ ഒരു പുതിയ ചാനലാണ്. അവരും ഒരു അമ്മയാണ്. അവരുടെ മോന് എന്തോ വയ്യായികയാണ്, ഒരു 3-4 വയസ്സുണ്ടാവും ആ കുഞ്ഞിന്. ആ കുഞ്ഞിന് എന്തൊക്കെയോ വൈകല്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ കുഞ്ഞിനും ചികിത്സയ്ക്കും അതുപോലെ തന്നെ അതിന്റെ ചെലവും ചികിത്സയ്ക്കൊക്കെ വേണ്ടിയിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്ന ഒരു ചാനലും കൂടെ ഉണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് തുടങ്ങിയതേ ഉള്ളൂ. അപ്പൊ അവരുടെ ചാനലും ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്നെ കൊണ്ടാവുന്ന പോലെ അവരുടെ വീഡിയോസും ലൈവൊക്കെ കണ്ട് അവരെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പൊ ഒന്ന് ചിന്തിക്കുക, നമ്മുടെ മക്കളെ അല്ലെ നമ്മുടെ കുടുംബത്തിനെ നോക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ അന്തസ്സായിട്ട് വീഡിയോ ചെയ്തല്ലേ നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളും ഉണ്ട്. അപ്പൊ എനിക്കിതേ പറയാനുള്ളൂ.